ഇത് പാർവതി ഇങ്ങനെ കുളിപ്പിക്കുമ്പോഴത്തേക്ക് അത് ആസ്വദിച്ചിരുന്നിട്ട് ഇങ്ങനെ കൈയും കാലും ഒക്കെ ഇട്ട് ആട്ടുന്നൊരു ഇതാ,
ഉം. ഉം. ഓ, ഗണപതി എൻജോയ് ചെയ്ത് കുളിക്കുക.
എൻജോയ് ചെയ്യുക.
എടാ ചേട്ടാ, നീ എന്റെ കയ്യിലിരിക്കുന്ന ഈ രാവണനെ കണ്ടോ? 10 തലയുള്ള രാവണനെ നമ്മുടെ അജിൻ ചേട്ടൻ ചെയ്തെടുത്ത ഒരു വർക്കാണല്ലേ?
അതെ അതെ.
ഇത്രയും ചെറിയൊരു മിനിയേച്ചറിനകത്ത് ഹൃദയം ഇടിക്കുന്നത് നിനക്ക് കാണണോ? ഹൃദയം ഇടിക്കുന്ന കാണണമെങ്കിൽ നമുക്ക് ഇപ്പൊ കാണാം. അതെ, സൂക്ഷിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി കണ്ടാ കണ്ടാ കാണാൻ പറ്റുന്നുണ്ടോ? ഹൃദയം ഇടിക്കുന്നതായിട്ടുള്ള ഒരു കോൺസെപ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. നീ ഈ വാളും പരിചയം കണ്ടോ? ഇനിയിപ്പോ യുദ്ധത്തിന് പോകാനായിട്ട് ഒട്ടും വൈകേണ്ട ആവശ്യമില്ലല്ലേ?
അല്ലേ? ആ, അതെ തന്നെ.
എല്ലാം റെഡി അല്ലേ? അതെന്താ സംഭവം അത്?
ഇതാണ് കുംഭകർണൻ ഉറങ്ങുന്നെന്ന് കേട്ടിട്ടില്ലേ?
ആ ആ കേട്ടിട്ടുണ്ട്.
ആ, അങ്ങനെ കുംഭകർണൻ ഉറങ്ങുന്നതാണ് ഈ കാണിക്കുന്നത്.
ആ ഒരു കോൺസെപ്റ്റാ.
അതെ, കണ്ണൊക്കെ തുറക്കുകയൊക്കെ ചെയ്യും.
ഓ ശരി ശരി. കണ്ണ് തുറക്കും അല്ലേ?
ആ, കണ്ണ് തുറന്നിട്ട് ഇങ്ങനെ തലയായിട്ട്, അതുപോലെ കൈയായിട്ട്.
ആ തലയാട്ടും, കണ്ണ് തുറക്കും, വായാട്ടും അല്ലേ, കൈ അനക്കും. ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ബിനീഷയാണ്. എടാ ചേട്ടാ, നമ്മൾ ഇന്നൊരു മിനിയേച്ചർ അല്ലേ?
ആ, മിനിയേച്ചർ.
എന്താ സംഭവം എന്തായിരുന്നു? മിനിയേച്ചർ കാണാനായിട്ട് വന്നിരിക്കോ. അപ്പൊ നമ്മുടെ അജിൻ ചേട്ടനാണ് നമ്മൾ ഇതെല്ലാം പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. കുറെ അധികം ഐറ്റംസ് ഉണ്ടല്ലേ?
അതെ അതെ.
ഒരുപാട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാൻ വേണ്ടി ഒരുപാട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ,
അപ്പൊ നമുക്ക് എല്ലാം ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. എങ്ങനാ? ഓക്കെ അല്ലേ? എടാ ചേട്ടാ, നീ എന്റെ കയ്യിലിരിക്കുന്ന ഈ രാവണനെ കണ്ടോ? 10 തലയുള്ള രാവണനെ നമ്മുടെ അജിൻ ചേട്ടൻ ചെയ്തെടുത്ത ഒരു വർക്കാണല്ലേ?
അതെ അതെ.
ഓക്കെ, എന്തൊക്കെ മെറ്റീരിയലാ ചേട്ടാ നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നേ?
ഇത് നമ്മൾ ഫോർക്ക് ഷീറ്റ് ഉണ്ട്, അതുപോലെ തന്നെ തെർമോക്കോളുണ്ട്.
ആ ആ ഇത്രയൊക്കെ.
അത്രയൊക്കെയാണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് ഒരു ഒരെണ്ണം ചെയ്യാനായിട്ട് എത്ര ടൈം എടുക്കും നമുക്ക്?
ആ, ഇതൊരു 3 ദിവസം ആ ഫിനിഷ് ചെയ്യും.
3 ദിവസം കൊണ്ട് ഇത് ഫുൾ ഫിനിഷ് ചെയ്യും. ഓക്കെ, ഇതെങ്ങനെ ഇൻസ്പിറേഷൻ ആയത്? ഇത് ആരെങ്കിലും ചെയ്യുന്ന കണ്ടിട്ടാണോ അതോ സ്വന്തമായിട്ട് തോന്നി?
ഇതിൻ്റെ ഒറിജിനൽ ഫ്ലോട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, ഉത്സവത്തിന് കണ്ടിട്ടുണ്ട്.
ആ ആ
ഇതിങ്ങനെ നമ്മൾ കുറേ നാളിങ്ങനെ കണ്ട് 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 അത് നമുക്കാണെങ്കിൽ മിനിയേച്ചറാക്കാൻ തോന്നി അങ്ങനെ അങ്ങ് ചെയ്യുമായിരുന്നു.
ചെയ്യണം ചെയ്യണം തോന്നി അങ്ങ് ചെയ്യുമായിരുന്നു. Okay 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 okay. പിന്നെ ഫേവറേറ്റ് ആയിട്ടുള്ളത് ഏതൊക്കെയാണ്? അതെ, എല്ലാം ഫേവറേറ്റ് ആണോ?
ഫേവറേറ്റ് ആയിട്ടുള്ളത് എല്ലാം ഫേവറേറ്റ് ആണ്. ഇതാണെന്നുണ്ടെങ്കിൽ എന്താ JD ഗോപൻ്റെ ഭീമൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്ലോട്ടാണ്.
ഓക്കെ.
ഇതും നല്ല വലിയ ഫ്ലോട്ടാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല രസമാണ്.
ആ ആ
ഇതിങ്ങനെ എഴുന്നേറ്റൊക്കെ നിൽക്കും. അതുപോലെ തന്നെ ഇതാണെന്നുണ്ടെങ്കിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും. ഇത് കണ്ടോ, വായൊക്കെ അനങ്ങുന്നുണ്ടോ?
ഓ ആ ആ ആ ആ അതെ അതെ, വായൊക്കെ അനങ്ങുന്നുണ്ട് കേട്ടോ.
വായൊക്കെ അനങ്ങി സംസാരിക്കുകയൊക്കെ ചെയ്യും. വായൊക്കെ.
ഭയങ്കര ടൈം എടുത്ത് അല്ലെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ?
അതെ അതെ.
ഇത്രയും ചെറുതായിട്ട് ചെയ്യുമ്പോൾ അത് ഒരുപാട് ടൈം ഒക്കെ സ്പെൻഡ് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളാ.
ഈ പുള്ളിക്കാരനെ കൊല്ലുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഹൃദയം വലിച്ചൂരിയെടുക്കുന്നത് എൻ്റെ കഥ.
ആ
അപ്പോൾ ഇതിൻ്റെ ഹൃദയം എന്താണ്ട് ഇറക്കുന്ന ഇതൊക്കെ തന്നെ കണ്ടാ ഇങ്ങനെ
ഓ ഓ ഇതൊക്കെ ആ ആ ആ എടാ ചേട്ടാ, ഇത്രയും ചെറിയൊരു മിനിയേച്ചറിനകത്ത് ഹൃദയം ഇടിക്കുന്നത് നിനക്ക് കാണണോ? ഹൃദയം ഇടിക്കുന്ന കാണണമെങ്കിൽ നമുക്ക് ഇപ്പൊ കാണാം. അതെ, സൂക്ഷിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി കണ്ടാ കണ്ടാ കാണാൻ പറ്റുന്നുണ്ടോ? ഹൃദയം ഇടിക്കുന്നതായിട്ടുള്ള ഒരു കോൺസെപ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അവിടെ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട് ആള്.
ഇതിനകത്തൂടെ ഒരു സ്ട്രോ ഇട്ടിട്ടുണ്ട്.
ഓ
ആ സ്ട്രോ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബാക്കിൽ വന്നിട്ടുണ്ട്.
ആ
അതാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എയർ പമ്പ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് അതാണെന്നുണ്ടെങ്കിൽ അടിക്കുന്നത്.
അതങ്ങനെ. Okay okay fine.
Okay,
Okay.
അപ്പൊ നമ്മൾ ഇത്രയും നേരം കണ്ടത് ഭീമനെ ആയിരുന്നു. ഭീമന്റെ ആ ഒരു ഇതൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇനി അടുത്ത ഏതാ ചേട്ടാ?
ഇത് വൈഗ ആർട്സിൻ്റെ ബാലഗണേശ നീരാട്ടം എന്ന് പറയുന്നത്.
ആ ഓക്കെ, ഇതൊക്കെ ഓരോ ഇൻസ്പയർ ആയിട്ട് ചെയ്യുന്ന അല്ലേ?
ഇതിനകത്ത് ഇൻസ്പയർ ഇത് കാണുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ചെയ്താന്ന് തോന്നും, ചെയ്യും. പക്ഷേ ഇതിനകത്ത് വലിയൊരു മൂവിങ് ഇല്ല, പക്ഷേ ഇതിനകത്തൊരു ചെറിയ മൂവിങ്ങേ ഉള്ളൂ കേട്ടോ.
ഇഷ്ടപ്പെട്ട് ചെയ്യും. ആ ആ
പക്ഷെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള മൂവിങ്ങാണ്. എന്താ
ഓ ഓ ഗണപതി ഇരുന്ന് ഇങ്ങനെ എവിടെയോ പോവാ അല്ലേ? ഗണപതി ഇരുന്ന് അനങ്ങുന്ന ഒരു ഇതാണ്. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, ഇങ്ങനെ പാർവതി കുളിപ്പിക്കുക.
ആ ഓ വെള്ളം വരുമോ?
ഇതിനകത്തൂടെ എന്താ വെള്ളം പോകാനൊക്കെയുള്ള സംഭവങ്ങൾ ഇട്ടിട്ടുണ്ട്.
ഉണ്ട്.
അതാണ്ട് ഈ ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിനകത്തൂടെ.
ആ ആ ആ
ഇത് പാർവതി ഇങ്ങനെ കുളിപ്പിക്കുമ്പോഴത്തേക്ക് അത് ആസ്വദിച്ചിരുന്നിട്ട് ഇങ്ങനെ കൈയും കാലും ഒക്കെ ഇട്ട് ആട്ടുന്നൊരു ഇതാ,
ഉം ഉം ഓ ഗണപതി എൻജോയ് ചെയ്ത് കുളിക്കുക.
എൻജോയ് ചെയ്യുക.
ഓക്കെ, അപ്പൊ അതിനകത്ത് വയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ? അത് നടക്കാൻ വേണ്ടിട്ട്.
ഇട്ടിട്ടുണ്ട്. അതിനകത്തുണ്ടെങ്കിൽ അല്ല, ഈ മോട്ടർ പമ്പ് ചെയ്തിട്ടേ വെള്ളം വന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വീണ് കഴിഞ്ഞിട്ട് റിട്ടേൺ ഇതിനകത്ത് പോയിട്ട് ഇങ്ങനെ സർക്കിൾ ചെയ്ത് വന്നുകൊണ്ടിരിക്കും.
ഓക്കെ. ആ ആ ഓ ഓ ഓക്കെ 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 ഫൈൻ.
പിന്നെ ദാണ്ട ഇതെന്ന് പറയുന്നത് എന്താ പഞ്ചമുഖ ശിവഗണപതി എന്ന് പറയും.
ആ
ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ഇതാണ്ട് ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന എലിയെ കണ്ട, ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതാണ്ട് ഇങ്ങനെ അനങ്ങും അനങ്ങും അനങ്ങും,
ആ അനങ്ങും അല്ലേ? ഇതെല്ലാം അനങ്ങും അല്ലേ? എല്ലാം അനങ്ങും, എല്ലാം അനങ്ങുന്നേ കേട്ടോ.
എല്ലാം അനങ്ങുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത് കണ്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരിയാ. ഓക്കെ. ആ ഇല്ല, എല്ലാത്തിനും മൂവ്മെന്റ്സ് ഉള്ളതാ അല്ലേ?
അതെ അതെ, ഇതിൻ്റെ തുമ്പിക്കൈയൊക്കെയാണ് കണ്ടോ.
ഇതൊക്കെ ആ ഇതിന്റെ തുമ്പിക്കൈയൊക്കെ അനങ്ങുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഈ തുമ്പിക്കൈ ക്ലോത്തിലാണ് ചെയ്തേക്കുന്നത്.
ആ ആ
എന്നിട്ട് ഇതെല്ലാം സിലിക്കോണിലാണ് ചെയ്തേക്കുന്നത്.
സിലിക്കോൺ. നേരത്തെ എല്ലാം ഇത് എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാം ഒരേ മെറ്റീരിയലൊക്കെ തന്നെയല്ലേ യൂസ് ചെയ്ത്?
എല്ലാം തെർമോക്കോളാണ്.
തെർമോക്കോളാണ്
ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഗണപതിയുടെ മുഖത്തിൻ്റെ അതേ ഷേപ്പ് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മോൾഡിൽ തന്നെ സിലിക്കോൺ വെച്ചിട്ടടിക്കും.
ഒരു. ആ ഓക്കെ. ആ
ഒരു റബ്ബർ മെറ്റീരിയൽ പോലത്തെ സംഭവമാണ്, അത് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് മൊത്തം.
ഓക്കെ ഓക്കെ ചെയ്യുന്നേ. ഓക്കെ, അപ്പൊ നമ്മളോട് ഇനി വേറെ എന്തൊക്കെ വിശേഷങ്ങളാ പങ്കുവയ്ക്കാനായിട്ടുള്ള? അവാർഡ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഓക്കെ, നമുക്ക് അതൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ?
കിട്ടിയിട്ടുണ്ട് ഇതിന്. ഓക്കെ,
എന്തൊക്കെയാ കിട്ടിയേ?
4 റെക്കോർഡുകൾ ഇതുവരെ കിട്ടി.
ആ ആ okay.
Asia book of record, India book of record, Kalam book of world record, അങ്ങനെ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിന് ഹെൽപ്പ് ചെയ്യാൻ വേറെ ആരെങ്കിലും ഉണ്ടോ? അതോ സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നതാണോ?
ഹെൽപ്പ് സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്.
ആ
പിന്നെ ഈ മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്യാനായിട്ട് അനിയനും കൂടെ സഹായിക്കും.
ഓക്കെ ഓക്കെ. അപ്പൊ ചേട്ടാ, നമ്മളിപ്പോ 8 ഫ്ലോട്ടല്ലേ കണ്ടത്?
അതെ, അല്ലല്ലല്ല, ഇനിയും ഉണ്ടാവും.
ഇത്ര ഉള്ളു. ഇതാണ് മൊത്തത്തിലുള്ള കളക്ഷൻ അല്ല?
ഉണ്ട്, കാണാം, പരിചയപ്പെടാം.
ഒരുപാടുണ്ട്, നമുക്ക് കാണാം. എല്ലാം ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഓക്കെ വാ. മുമ്പ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ റെക്കോർഡ്സ് ഒക്കെ കിട്ടി കാണിക്കണം എന്ന്?
അതെ, ഇതാണ് അനിയൻ.
ഇതാണ് അനിയൻ. പേരെന്താ? അഖിൽ. അഖിൽ എന്താ ചെയ്യുവാ? ചേട്ടനെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. Okay okay.
ഇതാണ് റെക്കോർഡ് കിട്ടിയത്.
ഇത് ഈ ഇരിക്കുന്നതാണല്ലേ കിട്ടിയ റെക്കോർഡ്സ് ഒക്കെ.
അതെ അതെ അതെ
അതിന്റെ പുറത്ത് അടിപൊളിയായിട്ടൊരു പടം വരച്ചിട്ടുണ്ട്. സ്വന്തമായിട്ട് ചെയ്തതാണോ അതോ സ്വന്തമായിട്ട് ചെയ്താ?
അതെ. അല്ല, ഇത്രയും ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാലോ.
അതെ അതെ ചെയ്യാം. അതെ കറക്റ്റ് ആണ്. അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ത് കൃഷ്ണൻ രാധ അല്ലേ?
കൃഷ്ണൻ്റെ അതെ.
നല്ലൊരു പിക്ചറാണ്. ഒരു നല്ല സ്പേസ് ഒക്കെ എടുത്തിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് റെക്കോർഡ്സ് പരിചയപ്പെടാം.
ഓക്കെ, ഇത് വേൾഡ് വൈഡ് റെക്കോർഡ്.
ഓക്കെ.
ഇതാണ് ഇപ്പോൾ റീസെൻ്റായിട്ട് കിട്ടിയത്.
ആ ഇതാണ്
നമുക്ക് നേരത്തെ കിട്ടിയത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡുമാണ്.
ആ ഓക്കെ, ഇത് മേളത്തെ രണ്ടും.
ഇത് രണ്ടുമാണ് ഇപ്പം കിട്ടിയത്. ആ, മേളിലത്തെ രണ്ട്.
ഓക്കെ, വളരെ സന്തോഷായില്ലേ?
സന്തോഷമായി.
സന്തോഷായി. അപ്പൊ നമുക്ക് ബാക്കി പരിചയപ്പെടാം.
ഓക്കെ വാ.
ഓക്കെ, അപ്പൊ അജിൻ ചേട്ടൻ നമ്മളോട് പറഞ്ഞത് ആ പുറത്തിരിക്കുന്ന കളക്ഷൻസ് മാത്രമല്ല വേറെ ഒരുപാടുണ്ടെന്നാണ്. അപ്പൊ നമ്മൾ അജിൻ ചേട്ടന്റെ റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്കത് കാണാം, വിശദമായിട്ട് കാണാം. അമ്പോ ഒരുപാടുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
പറഞ്ഞതുപോലെ തന്നെ, പറഞ്ഞത് കറക്റ്റ് കാര്യമാണ് കേട്ടോ. ഒരുപാട് മിനിയേച്ചേഴ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുകളിലാണ്, മുകളിലെല്ലാം ഇരുന്ന് അല്ലേ, മുകളിലെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, അതെ അതെ.
ഓക്കെ, അപ്പൊ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം.
ഓ, പരിചയപ്പെടാം.
അതേ മെറ്റീരിയൽ ഒക്കെ വെച്ചിട്ട് തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്, പക്ഷെ പുതിയ ഐഡിയാസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ. ആ, പുതിയ ഐഡിയാസ് ഇതൊക്കെ നേരത്തെ ചെയ്ത് ഒതുക്കി വെച്ചേക്കുന്നതാ.
ഓക്കെ ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ ഓരോ ഐതിഹ്യമാണോ?
ഇതിനകത്ത് വല കണ്ടാ അറിയാം.
എങ്ങനെ സംഭവം? എങ്ങനെ മഹാഭാരതം അങ്ങനെയൊക്കെയാണോ?
ഇത് അല്ല, ഇത് ജലന്ധര നിഗ്രഹം നമ്മുടെ പുരാണ സന്ദർഭങ്ങളാണ് മൊത്തം.
ആ ആ ആ
അങ്ങനെയാണ് എനിക്ക് റെക്കോർഡ് കിട്ടിയേക്കുന്നത്. പുരാണ കഥാസന്ദർഭങ്ങളിലെ 14 മിനിയേച്ചർ ചെയ്തതിനാണ് കിട്ടിയിരിക്കുന്നത്.
ശരി, കിട്ടിയിരിക്കുന്നത്. ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു ഈ മഹാഭാരതം അതിന്റെ സ്റ്റോറീസ് ഒക്കെ ഇല്ലേ, അതാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്?
ആ, അതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്, ഓരോന്നായിട്ട് വരുന്നുണ്ട്.
ആ ഹാ, എങ്ങനെ വർക്ക് ചെയ്യിക്കുന്നത്? ഇത് അനങ്ങോ? ഇത് അനങ്ങോ?
ആ, ഇതനങ്ങും. ഇത് ജലന്ധര നിഗ്രഹം എന്ന് പറയും. ഇതാണെന്നുണ്ടെങ്കിൽ ഇതാണ്ട് ഈ തലയൊക്കെ അനങ്ങും, അതുപോലെ തന്നെ ഈ ശൂലമൊക്കെ അനങ്ങും.
ആ ഹാ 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 തല. ആഹാ,
പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ദേവിയൊക്കെ പൊങ്ങി വരുന്നുണ്ട്.
എന്റെ പൊന്നോ ദേവി, ഇതിന്റെ അടിയിൽ എന്താ ഇപ്പൊ ചെയ്യുന്നേ പൊങ്ങി വരാനായിട്ട്?
ഇതിൻ്റെ അടിയിലൊന്നും ഇല്ല, ഇതാണ്ട് ഇതിൻ്റെ ബാക്കിലാണെന്നുണ്ടെങ്കിൽ ഈ സെറ്റപ്പൊക്കെ ചെയ്തേക്കുന്നേ.
ആ ഓ ശരി.
ഇതാണ്ട് ഇതൊക്കെ ലൈറ്റ് കത്താനുള്ള ബാറ്ററിയും കാര്യങ്ങളും ഒക്കെ ഇട്ടേക്കുന്നത്
ആ ആ ആ, അതുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നേ.
ചെയ്യുന്നത്. നമ്മൾ എന്താണ് വലിയ ഫ്ലോട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ആൾക്കാർ ഇരുന്നായിരിക്കും വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, സത്യം പറഞ്ഞു കഴിഞ്ഞാ ആ
അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ബാക്കിൽ വർക്ക് ചെയ്യുന്നു.
ആ അത് പോസിബിൾ അല്ലാത്തതുകൊണ്ട് അല്ലേ? ഓക്കെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ, അതെ, ഒരുപാടുണ്ട്.
അതെടുക്കാമോ? ഞാൻ അത് പറയാൻ വരുമായിരുന്നു. ആ, അതെന്താ സംഭവം അത്?
ഇതാണ് കുംഭകർണൻ ഉറങ്ങുന്നെന്ന് കേട്ടിട്ടില്ലേ?
ആ ആ, കേട്ടിട്ടുണ്ട്.
ആ, അങ്ങനെ കുംഭകർണൻ ഉറങ്ങുന്നതാണ് ഈ കാണിക്കുന്നത്.
ആ ഒരു കോൺസെപ്റ്റാ.
അതെ, ഇത് എന്താണ് കുംഭകർണ?
ഓ ശരി ശരി. ഇത് അനങ്ങോ? ഇതെന്തെങ്കിലും മൂവ്മെന്റ്സ് ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
കാണിക്കാവോ?
പുള്ളിക്കാരൻ ഈ യുദ്ധസമയത്താണെന്നുണ്ടെങ്കിൽ ഉറങ്ങുന്നതുകൊണ്ട് ഇയാളെ ഉണർത്തിയിട്ട് യുദ്ധം ചെയ്യിപ്പിക്കാൻ വേണ്ടി ഈ എന്താണ് പരിചാരകരെ കൊണ്ട് എല്ലാവരെയും കണ്ട് ഇങ്ങനെ ഡ്രമ്മ് കുത്തി ആ ഡിസ്റ്റർബ് ചെയ്യിച്ചിട്ട് പുള്ളിക്കാരനെ ഉണർത്തുന്നതാണ്.
ആ, അവരെ കൊണ്ട് ഡിസ്റ്റർബ് ചെയ്യിപ്പിക്കുക, ഉണർത്തുന്നത്.
അന്നേരമാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ കട്ടിലേന്ന് അങ്ങ് എഴുന്നേക്കും.
എണീക്കും. ഓ ശരി ശരി ശരി, കൊള്ളാം അല്ലേ?
എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കും,
അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
എഴുന്നേറ്റ് നിൽക്കും. അതുപോലെ തന്നെ കണ്ടോ വായൊക്കെ തുറക്കും.
വായനങ്ങും. ഓക്കെ, ഇതൊക്കെയാണല്ലേ ഇതിന്റെ മൊമെന്റ്സ്.
ആ, ഇതിൻ്റെയാണ്.
ശരി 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 ശരി, നല്ല ഭംഗിയായിട്ട് അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാ അതൊക്കെ കാണാൻ തന്നെ പറ്റിയത് വലിയൊരു കാര്യമാണ്. ഇത്രയും ചെറുതായിട്ട് അല്ലേ, ചെറിയതായിട്ട് ഇതൊക്കെ ചെയ്ത് എടുക്കുക എന്ന് പറഞ്ഞാ.
ഈ കണ്ണൊക്കെ തുറക്കുകയൊക്കെ ചെയ്യും.
കണ്ണ് തുറക്കും അല്ലേ?
ആ, കണ്ണ് തുറന്നിട്ട് ഇങ്ങനെ തലയായിട്ട് അതുപോലെ കൈയായിട്ട് എന്നിട്ട് ഇങ്ങനെ കിടക്കും.
ആ, തലയാട്ടും, കണ്ണ് തുറക്കും, വായാട്ടും അല്ലേ, കൈ അനക്കും. ഓ ശരി ശരി ശരി, ഓക്കെ.
ഇതെടുക്കാം. ഇതിൻ്റെ രാവണനാണ്.
ഇതും വേറൊരു രാവണനെ ഉണ്ടാക്കി വെച്ചിരിക്കുക അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എന്താണ് ഇതിന്റെ ഒരു ഇത് കോൺസെപ്റ്റ്, എന്താ ഉദ്ദേശിക്കുന്നത്?
ഇത് ശിവനും കുടുംബവും കൂടെ ഇങ്ങനെ രാവിലെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ചെറിയൊരു കൈലാസത്തിന് ചെറിയൊരു കുലുക്കം തോന്നി.
ആ ഓ ഓ ശരി,
അപ്പോൾ ഈ രാവണനാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരെ ഇതാണെന്നുണ്ടെങ്കിൽ എടുത്ത് പൊക്കുന്ന ഒരു സംഭവമായിരുന്നു.
ഒരു സംഭവം ഉദ്ദേശിച്ചത്.
ആ,
ഇതിന്റെ ഒറിജിനൽ ഉണ്ട്, വേറെ വലിയത് ഉണ്ട്, അത് കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് ചെയ്തതാ.
വലുതുണ്ട്. അത് അഞ്ചാലുമൂടുള്ള GD Gopan എന്നൊക്കെ കേട്ടിട്ടില്ലേ? അഞ്ചാലുമൂടുള്ള ഫ്ലോട്ട് ചെയ്യുന്ന ആ പുള്ളിക്കാരൻ്റെ ഫ്ലോട്ടായത്.
ആ ആ,
ജെ ഡി ഗോപൻ്റെ തന്നെ ഇതിനകത്ത് കൂടുതലും ഫ്ലോട്ടുകൾ വന്നിരിക്കുന്നത്.
ഓ ശരി ശരി ശരി.
അപ്പോൾ ഇതിനകത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്ട് ഇത് കൈ വെച്ച് ഇങ്ങനെ അങ്ങ് പൊക്കും.
ഓ ഹോ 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 ഹോ, എന്റെ പൊന്നോ, അത്
ഇത് കൈ വെച്ച് പൊക്കുമ്പോൾ കണ്ടോ, മറ്റേ അവരിയ്ക്കുന്ന ആ ഒരു അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നത് കണ്ടോ, ചരിഞ്ഞു വരുന്നില്ല.
ആ ആ
നമ്മൾ സാധാരണ കയ്യിൽ എന്താണ് ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ പൊക്കുവാന്ന് ഇങ്ങനെ ചരിഞ്ഞല്ലേ വരിക.
എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാ ആ ചരിയും ചരിയും
പക്ഷെ ഇത് കറക്റ്റ് ബാലൻസ്ഡ് ആയിട്ടാണ് പോകുന്നത്.
പോന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
കണ്ടോ,
അല്ലെ, ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ചെറുതായിട്ട് ചെയ്തിട്ട് അതിൽ ഇത്ര അടിപൊളിയായിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാര ഒരു കാര്യമല്ല. സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് ഇപ്പം ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് നല്ല രീതിയിൽ അങ്ങ് പൊങ്ങും ഇത്.
ആ പൊങ്ങും.
ആ ഇതാന്നുണ്ടെങ്കിൽ ഇതാണ്ട് ഇവിടുന്ന് കണ്ട് ഇത്രയും അങ്ങ് പൊങ്ങി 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 ഇത്രയും പോകും.
ആ ഹാ ഹാ ഹാ, അത് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്.
ആ അതാണ്ട് ഈ കാലൊന്നും മടങ്ങുന്നതിൻ്റെ ഒന്നും ഇതൊന്നും വന്നിട്ടില്ല.
ഇത് കാണാൻ പറ്റത്തില്ല, അത് കറക്റ്റാ.
കറക്റ്റ് അത് ഇത്രയും പൊങ്ങി നിൽക്കും അത്.
ഓക്കെ ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ നമ്മൾ ഇത്രയൊക്കെ ചെയ്യുമ്പോ എക്സ്പെൻസ് എങ്ങനെയാ നിങ്ങൾക്ക് വരുന്നത്? എക്സ്പെൻസ്
നമുക്ക് എക്സ്പെൻസ് വലിയൊന്നും ഇല്ല ഇതിനകത്ത്.
ഇല്ല, ചെലവായിട്ടുള്ളൂ, ബാക്കിയൊക്കെ
കളറ് വാങ്ങിക്കുന്ന മാത്രമേ ഉള്ളൂ എക്സ്പെൻസ്. ആ അത് ഫേബ്രിക് കളറൊക്കെയാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
ബാക്കിയെല്ലാം നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ തന്നെ.
വേസ്റ്റ് മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാ ചെയ്യുന്നത് അല്ലേ?
ആ തെർമോക്കോള്, അതുപോലെ ഫോറക് ഷീറ്റിൻ്റെ ബോർഡ്, ഇതൊക്കെ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ കളയത്തില്ലേ, നമ്മളെ ഈ ഒരു ബോർഡുകൾ പരസ്യങ്ങളൊക്കെ വരത്തില്ലേ, അത് കളയുന്നതിൻ്റെ ബോർഡുകളൊക്കെ ശേഖരിച്ചിട്ട് ചെയ്യുന്നതായത്.
ഓക്കെ. ആ ആ ശേഖരിച്ചിട്ട് അത് ചെയ്യുന്നതാ. ഓക്കെ ഓക്കെ. ഫാമിലിയൊക്കെ അപ്പൊ എങ്ങനെ സപ്പോർട്ടാണോ?
ഫാമിലി സപ്പോർട്ടാണ്.
അച്ഛനും അമ്മയൊക്കെ ഓക്കെ ആണ്?
അതെ അതെ.
ഓ
യൂട്യൂബിലൊക്കെ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ സെറ്റായി, എല്ലാവർക്കൊക്കെ അറിയാം ഇപ്പം.
സെറ്റായി. ഓ ശരി ശരി ശരി, ഓക്കെ. എടാ ചേട്ടാ, നീ ഈ വാളും പരിചയം കണ്ടോ? ഇനിയിപ്പോ യുദ്ധത്തിന് പോകാനായിട്ട് ഒട്ടും വൈകേണ്ട ആവശ്യമില്ലല്ലേ?
അല്ലേ? ആ അതെ തന്നെ
എല്ലാം റെഡി അല്ലേ? എല്ലാം റെഡിയാക്കി വെച്ചേക്കാം. അപ്പൊ ഇതൊക്കെ എന്താണ് സംഭവം?
റെഡിയാക്കി വെച്ചേ.
ഇതാണ് ഇപ്പോഴത്തെ പരിപാടി.
ആ ഇത് ഇങ്ങനെ ആർട്ട് പ്രോപ്പർട്ടീസും പിന്നെ അതുപോലെ ഈ സ്റ്റേജിൻ്റെ കർട്ടൻസ് വർക്കും ഒക്കെയാണ്.
ആ ആ അതാണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത്.
ആ അതെ അതെ അതെ.
ഇതാണ് എന്റർടൈൻമെന്റ് സൈഡ് വഴി.
ഇത് സൈഡ് വഴി, ഇത് ജീവിക്കാനുള്ള പരിപാടി.
ഓക്കെ, ഇത് ജീവിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ അതാണ് ചേട്ടൻ്റെ ഒറിജിനൽ ആയിട്ടുള്ള ജോലി.
അതെ, ഇതൊക്കെ ഈ ഡാൻസിനൊക്കെ പോകുന്നത്, ഈ ഡാൻസിൻ്റെ പ്രോഗ്രാമുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പ്രോപ്പർട്ടി ഓർഡർ വന്നിട്ട് നമ്മളിത് ചെയ്ത് കൊറിയർ ചെയ്ത് കൊടുക്കും.
ഓക്കെ. ആ ആ ആ മനസ്സിലായി. ഓ ശരി ശരി.
ഇത് ഫോറക് ഷീറ്റിൻ്റെ മെറ്റീരിയലാണ്, അതൊക്കെ ചെയ്തേക്കുക.
ആ
വെയിറ്റ് ഇല്ല.
വെയിറ്റ്ലെസ്സാ, വെയിറ്റ്ലെസ് ആയിട്ടുള്ള സത്യമായിട്ട് വെയിറ്റിൽ ഒട്ടും വെയിറ്റില്ല, നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നത്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ.
ചേട്ടൻ വാള് പിടിച്ചോ, ഞാൻ പരിചയം പിടിക്കാം, വെട്ടിക്കളിക്കാം.
പറ്റട്ടാ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ അജിൻ ചേട്ടന്റെ അല്ലേ യഥാർത്ഥ ജോലിയായിട്ടുള്ളത്.
അതെ. ആ
പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ആളുടെ ഇഷ്ടാനുസരണം ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളല്ലേ. പിന്നെ ഞാനിവിടെ വന്നപ്പോ ഒരു ഫോട്ടോ കണ്ടായിരുന്നു, കുറെ നേരമായിട്ട് ഞാൻ ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിക്കുക.
അതെ അതെ
ഈ ഇരിക്കുന്നത് നാഗവല്ലി അല്ലേ?
അതെ.
ആരാ വരച്ച? അജിൻ ചേട്ടനല്ലേ? അജിൻ ചേട്ടൻ തന്നെ വരച്ച് അടിപൊളിയാക്കി ഫ്രെയിം ചെയ്ത്
ആ വരച്ചതാ. ആ ഇതിനകത്ത് വാട്ടർ കളറ്, ക്രയോണ്, പിന്നെ പെൻസില്, ഇതെല്ലാം കൂടെ മൊത്തത്തിൽ യൂസ് ചെയ്തേക്കുന്നതാണ്.
ആ ആ പെൻസിൽ എല്ലാം കൂടെ യൂസ് ചെയ്തിട്ട് നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുന്നുണ്ട് ഇതെന്താ സംഭവം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.